ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാവേ, അതൊന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
എനിക്ക് പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അപ്പ
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ?
കണ്ടില്ലേ, മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ ആ പിഞ്ചു കുഞ്ഞിനോട് ചോദിച്ച ചോദ്യമാണ്, അച്ഛൻ എവിടെ പോയി, അച്ഛൻ എവിടെ പോയി? കൊച്ചു പറയുന്നുണ്ട് ലോറിയെ പോയി. പിന്നെ അച്ഛൻ എവിടെ പോയി, ലോറി ഇനി വരുവോ? ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ ജീവിക്കുന്ന ഒരു ജേർണലിസ്റ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഏതോ ഒരു മീഡിയയുടെ, ഏതോ മീഡിയ അല്ല, അതിൽ പേരുണ്ട്, ആ മീഡിയയുടെ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ റിപ്പോർട്ടർ എന്ന് അവകാശപ്പെടുന്ന ഒരു പെൺകുട്ടി ഒരു എട്ടും പൊട്ടും തിരിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനോട് ആ കൊച്ചിന്റെ അച്ഛനെ കാണാതായിട്ട് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് കർണാടകയിൽ തെരച്ചിൽ നടത്തുകയാണ്. ഇതൊന്നും അറിയാത്തൊരു പാവപ്പെട്ട ജേർണലിസ്റ്റ് പെൺകുട്ടി പോയിട്ട് അച്ഛൻ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ജേർണലിസ്റ്റ് കുട്ടിയോടാണ് പറയാനുള്ളത്, മോക്കതറിയത്തില്ലേ മോൾ ഇങ്ങോട്ട് വാ, ഞങ്ങൾ പറഞ്ഞുതരാം. ഈ കുഞ്ഞിന്റെ അച്ഛൻ എന്ത് സംഭവിച്ചെന്നും അച്ഛൻ എവിടെ പോയെന്നും എന്താണ് സംഭവിച്ചതെന്നും എവിടെയാണ് ഏത് അവസ്ഥയിലാണെന്നും ഒക്കെ, ആ ലോറി ഇനി വരുവോന്നോ ഇല്ലയോന്നും ഒക്കെ മോക്കറിയണമെങ്കിൽ മോള് ഞങ്ങളെ പോലുള്ളവരുടെ അടുത്തേക്ക് വരിക, ഞങ്ങൾ പറഞ്ഞുതരാം. അല്ലാതെ എട്ടും പൊട്ടും തിരിയാറ തിരിയാത്ത കുഞ്ഞിനോട് പോയിട്ട് ഇമാതിരി തന്തയില്ലാത്തരം ചോദിക്കരുത്. അങ്ങനെ തന്നെ ഞാൻ പറയും, തന്തയില്ലാത്തരം ചോദിക്കരുത്. കാരണം വേറൊന്നുമല്ല, നിന്നോട് ഒപ്പത്തിനൊപ്പം നിന്ന് സംസാരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുന്ന ആൾക്കാർ ഒരുപാട് പേര് കേരളത്തിൽ ഇന്നും ജീവനോടെയുണ്ട്. അങ്ങനെയുള്ളവരോട് വന്നിട്ട് മോള് ചോദിക്കുക, അർജുൻ എന്താണ് സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ അർജുന്റെ ലോറി ഇനി വരുമോ എന്ന്, അർജുനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നീ വേണമെങ്കിൽ ഞങ്ങളെ പോലുള്ള ആൾക്കാരോട് വന്ന് ചോദിക്കും, ഞങ്ങൾ പറഞ്ഞുതരാം. കാരണം ഞങ്ങളൊക്കെ കേരളത്തിലാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ കേൾക്കുന്നത് മനസ്സിലാക്കാനും കാണുന്നത് മനസ്സിലാക്കാനും ഒക്കെ ഉള്ളൊരു ബോധം ദൈവം അനുഗ്രഹിച്ച് തന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അർജുൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ആ ഇച്ചിരിയേ ഇല്ലാത്ത കുഞ്ഞിന്റെ അടുത്തോട്ട് പോയേച്ച് ഇമാതിരി ചോദ്യം ചോദിച്ചപ്പോ ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം നിനക്ക് തോന്നിയോന്നാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള മോളെ. കാരണം ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവണം. തൊലിക്കട്ടി ആവാം, പക്ഷെ ഇത്രയ്ക്കാവാൻ പാടില്ല. വകതിരിവ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവണം. അത് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ച് നല്ല തന്തയും തള്ളയും വളർത്തിയെങ്കിൽ മാത്രം ഉണ്ടാവുന്ന ഒരു സാധനമാണ് വകതിരിവ് എന്ന് പറയുന്നത്. ഏഹ് എവിടെ ചെല്ലണം, എവിടെ ചെന്ന് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അറിയണമെങ്കിൽ നല്ല കുടുംബത്തിൽ പിറന്ന് നന്നായിട്ട് വളർത്തണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഞാനൊന്നും പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിര് വിട്ടുപോകും. കാരണം അത്രയും ദേഷ്യം തോന്നിയത് കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. റേറ്റിങ്ങിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മയും വിളിച്ചു പറയാം എന്നുള്ളൊരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഇങ്ങനൊരു കുഞ്ഞിനോടാവാൻ പാടില്ല. നിന്റെയൊക്കെ ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ ആ കൊച്ചിന്റെ മുമ്പിലോട്ട് മൈക്കും തന്നു നിന്നെ വിട്ട ആൾക്കാരോടും പുച്ഛം, അത് പോയി ചോദിച്ച നിന്നോടും പുച്ഛം, അത്രേ പറയാനുള്ളൂ. കാരണം ആ കുഞ്ഞ് എന്തറിയാം, ആ കുഞ്ഞിന് എന്തറിയാം? അതിന്റെ അച്ഛൻ ജോലിക്ക് പോയതാന്ന് അതിനറിയാം, അതത് പറഞ്ഞു. പിന്നെയും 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 നീ കുത്തി കുത്തി ചോദിക്കുമ്പോ നീ എന്താ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞിന്റെ വായിൽ നിന്ന്?
ഒരുപാട് വിഷമം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ. ഞാൻ സത്യത്തിൽ ഭരണങ്ങാനത്ത് പള്ളിയിൽ പോയേച്ച് ബസ്സിലിരുന്ന് വന്ന വഴിക്കാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ രക്തം തിളയ്ക്കുന്ന രക്തം തിളയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്ന ഭാഷ അല്പമെങ്കിലും മോശമാണെങ്കിൽ, അല്പം നല്ല നല്ല രീതിക്ക് മോശമാണെന്ന് എനിക്കറിയാം. പക്ഷെ അത് പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കാരണം ഒരു ഇത്രയും ഒരു കുഞ്ഞു കൊച്ചിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വിഷയത്തിൽ, ഇത്രയും സെൻസിറ്റീവ് ആയ ഒരു വിഷയം, അല്ലെങ്കിൽ ആ ഒരു കുടുംബം അവരുടെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് അവരനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നീയൊക്കെ മൈക്കും കെട്ടി തൂക്കി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് അവർ ഇരുന്ന് തരുന്നത് മീഡിയയുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഈ വിഷയം ഇത്രയും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയതെന്നുള്ളൊരു വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ മീഡിയക്കാരെ പിണങ്ങിയിട്ട് ഇനി പിണക്കിയിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ചതൊക്കെ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. സൈബർ ആക്രമണം ഉൾപ്പെടെ അവർ അനുഭവിച്ച കാര്യങ്ങൾ ചില്ലറയൊന്നുമല്ല. അവരുടെ കുടുംബത്തിലെ ആ അച്ഛന്റെ അമ്മയുടെ മകനാണ് പോയിരിക്കുന്നത്, ആ പെൺകുട്ടികളുടെ സഹോദരനാണ്, അവിടെ ഒരു പെൺകുട്ടിയുടെ ഭർത്താവാണ്, ആ കുഞ്ഞു കൊച്ചിന്റെ അച്ഛനാണ്. അത്രയും പേരുടെ അത്താണിയായിട്ടുള്ള അല്ലെങ്കിൽ ആശ്രയമായിട്ടുള്ള ഒരു മനുഷ്യനെ കാണാതെ പോയിട്ട് എങ്ങോട്ട് പോയി എന്നറിയാതെ, അല്ലെങ്കിൽ ഒരു തുമ്പും കിട്ടാത്ത അവസ്ഥയിൽ അവരിയ്ക്കുമ്പോൾ ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ കിട്ടിയാൽ മതി ഞങ്ങൾക്ക് എന്തെങ്കിലും, അവര് പറയാതെ പറയുന്നുണ്ട് മുന്നോട്ടുള്ള കർമ്മങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഒരു അല്പമെങ്കിലും ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ള രീതിയിലേക്കായിട്ടുണ്ട് അവരുടെ സംസാരം. കാരണം അത്രയും നിസ്സഹായരായിട്ടുണ്ട് ആ കുടുംബം. അവരുടെ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ബാക്കി ആ എന്നാ പറയുന്നേ വളർന്ന ആൾക്കാരോട് അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓക്കെ, അവർക്ക് അത് മനസ്സിലാക്കാനോ അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ കൊള്ളാത്ത ചോദ്യങ്ങളെ തള്ളിക്കളയാനോ ഒക്കെ ഉള്ള ഒരു പാകതയും പക്വതയും വന്നവരാണെന്ന് വിചാരിക്കാം. ഈ ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനോട് ചോദിച്ചപ്പോ നിനക്ക് എന്നതാ മോളെ കിട്ടിയത്? നിന്റെ ചാനലിന്റെ റേറ്റിങ്ങോ അല്ലെങ്കിൽ ആ ഒരു നക്കാപ്പിച്ച പൈസയോ? പണത്തിന് വേണ്ടി എന്ത് തെണ്ടിത്തരവും കാണിക്കാന്നുള്ള സംസ്കാരത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊക്കെ വിവരവും വിദ്യാഭ്യാസമുള്ള കുട്ടികളല്ലേ. ഇത്രയും സംസ്കാരമില്ലായ്മ അല്ലെങ്കിൽ ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് പോവുക എന്ന് പറയുന്നത് അംഗീകരിക്കാനാകത്തില്ല. കാരണം അർജുന്റെ കാര്യത്തിൽ മീഡിയാസിനോട് ഒരുപാട് എതിർപ്പുകൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും അർജുന്റെ കാര്യത്തിൽ മീഡിയാസ് എടുത്തൊരു എഫേർട്ട് ഉണ്ട്. ആ ഒരു എഫേർട്ട് കൊണ്ടാണ് അർജുന്റെ കാര്യം ഇത്രയും സീരിയസ് ആയിട്ട് പബ്ലിക്കിലേക്ക് പോയതും ഇത്രയും ആൾക്കാർ ഏറ്റെടുത്തതും അർജുന് വേണ്ടി ഇത്രയും ആൾക്കാർ കാത്തിരിക്കുന്നതും. അല്ലെങ്കിൽ എവിടെയൊക്കെയോ ഒതുങ്ങി പോകാ പോയേക്കാമായിരുന്നൊരു കേസായിരുന്നു അത്. അർജുന് വേണ്ടി ഇത്രയും ആൾക്കാരെ ഇങ്ങനെ മുൾമുനയിൽ എത്തിച്ചത് മീഡിയാസ് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും ആ ഒരു രക്ഷാപ്രവർത്തനത്തിനെ മുന്നോട്ട് എത്തിച്ചത് മീഡിയാസ് തന്നെയാണ്, അംഗീകരിക്കുന്നു. പക്ഷെ അതിനു വേണ്ടി ഇത്രയും മാമാപ്പണി ചെയ്യാൻ പോവരുത് മോളെ. നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾക്കും കൂടെ നാണക്കേടാണ് നിങ്ങളെപ്പോലെ ഈ മാമാപ്പണി ചെയ്യുന്ന ആൾക്കാർ. കാരണം അത്രയും തരം താഴ്ന്ന ഒരു കാര്യമാണ് മോളെ നീ ചെയ്തിരിക്കുന്നത്. നീ ഇത്രയും ചിന്തിച്ചാൽ മതി, നാളെ നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ നിന്നോട് ഞങ്ങൾ മൈക്കും തൂക്കി വന്നേച്ച് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കതെങ്ങനെ ഫീൽ ചെയ്യും? നിനക്കതെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് മോളൊന്ന് ആലോചിച്ച് നോക്കണം.
കാരണം നമ്മൾ ഒരാളുടെ വേദന കണ്ട് സന്തോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ ഒരു വിഷമത്തിനെ നമ്മൾ മുതലെടുത്ത് നമ്മൾ അതിൽ നിന്നും കുറച്ച് കാശ് സമ്പാദിക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നാളെ നമ്മുടെ വീട്ടിലും നടക്കാൻ മേലാത്ത കാര്യമല്ല ഇതൊന്നും. നമ്മുടെ വീട്ടിലും സംഭവിക്കാം, നമുക്കും സംഭവിക്കാം, നമുക്ക് വേണ്ടപ്പെട്ടവർക്കും സംഭവിക്കാം. അന്നേരം ഇതുപോലെ മീഡിയക്കാർ മൈക്കും പിടിച്ചോണ്ട് വന്ന് നിന്ന് ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നിനക്കൊക്കെ ഫീൽ ചെയ്യും? അതൊക്കെ ആലോചിച്ചിട്ട് വേണം മീഡിയ എന്നും പറഞ്ഞ ഒരു മൈക്കും തൂക്കി പിടിച്ചോണ്ട് പോകുമ്പോ. അന്തസ്സുള്ള മീഡിയക്കാർ വേറെ ഉണ്ട്. മോക്ക് അത്രയ്ക്ക് അറിയണം, അത്രയ്ക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മോൾ അങ്ങോട്ട് പോ, ഷിരൂരിലേക്ക് പോ, അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നേരിട്ട് പോയി നോക്ക്. അല്ലെങ്കിൽ നേരിട്ട് പോയി അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള തന്റെ ഇടം എന്തുകൊണ്ടാ മോക്കില്ലാത്ത? മോൾ ആ വീടിനെ ചുറ്റിപ്പറ്റി നിന്ന് അവരെ ഇങ്ങനെ എന്നാ പറയുന്നത്, മുറിവിനകത്തോട്ട് ആസിഡ് ഒഴിച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് നിങ്ങളൊക്കെ ചെയ്യുന്ന പണി. മുറിവിന് മരുന്ന് വെച്ച് കെട്ടാൻ പോയില്ലെങ്കിലും വേണ്ടില്ല മക്കളെ, നിങ്ങൾ മുറിവിനകത്തേക്ക് ഇങ്ങനെ ആസിഡ് ഒഴിച്ചു കൊടുക്കാതെ, അവരെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കാതെ. മീഡിയയുടെ മുന്നിലേക്ക് വരുമ്പോ അർജുന്റെ അമ്മ കരഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നം, അവരെന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാൽ അത് പ്രശ്നം, അർജുന്റെ സഹോദരിമാര് കരഞ്ഞാ പ്രശ്നം, കരഞ്ഞില്ലേ പ്രശ്നം, അർജുന്റെ ഭാര്യ പൊട്ടു തൊട്ടാ പ്രശ്നം, പൊട്ടു തൊട്ടില്ലേ പ്രശ്നം എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഓരോന്നും കിള്ളി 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 ചോദിച്ച് നിങ്ങൾ അവരെ കൊന്ന് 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 ഇപ്പൊ അർജുനേക്കാളേറെ അവരാണ് ഇല്ലാണ്ടായിരിക്കുന്നത്, ആ കുടുംബത്തിലുള്ള ആൾക്കാരാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. അവരെ ഇങ്ങനെ ഇഞ്ചി ഇഞ്ചി ഇഞ്ചായിട്ട് കൊന്നോണ്ടിരിക്കുന്നത് കൂടാഞ്ഞിട്ട് ആ വളർന്നു വരുന്ന കുഞ്ഞിന്റെ ഉള്ളിലേക്ക് ഇത്രയും വേദനകൾ ഇട്ട് കൊടുക്കരുതേ മക്കളെ. സീരിയസ് ആയിട്ട് ഞാൻ പറയുവാണ്, നമ്മൾ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ ചാനൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് തരവഴിത്തരവും കാണിക്കാന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. കാരണം നമുക്കൊരു സംസ്കാരമുണ്ട്. ആ വളർന്നു വരുന്ന കുഞ്ഞിന്റെ ഉള്ള് അല്ലെങ്കിൽ അതിന്റെ മനസ്സിനേൽക്കുന്ന മുറിവുകൾ നമ്മൾ മനസ്സിലാക്കണം. അവൻ നാളെ വളർന്ന് ഈ സമൂഹത്തിൽ ഒരു നല്ല മിടുക്കനായിട്ട് അവന്റെ അച്ഛൻ അവൻ അവന്റെ അച്ഛനെ ജീവനോടെ കിട്ടണേ നിന്നും പ്രാർത്ഥിക്കുന്നു, ഇല്ലെങ്കിൽ അവന്റെ അച്ഛൻ ചെയ്യേണ്ട എല്ലാ കടമകളും ചെയ്ത് ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട മോനാണത്. ആ മോനെ ഇപ്പോഴേ ഇങ്ങനെ ഇല്ലാണ്ടാക്കരുത്, അതിനെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. അതിനറിയില്ല, അതിന്റെ ചുറ്റുവട്ടത്തും എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല ആ കുഞ്ഞിന്. മോളുടെ രണ്ടര വയസ്സിൽ മോക്കറിയാമായിരുന്നോ ഇത്രയും കാര്യങ്ങള്? ഒരു രണ്ടര മൂന്ന് വയസ്സായ കുഞ്ഞിനോട് ചോദിക്കേണ്ട കാര്യമല്ല മോളെ ആ ചോദിച്ചത്. ഈ വീഡിയോ എങ്ങനെയെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് നിന്റെ മുന്നിൽ എത്തണം, ആ റിപ്പോർട്ട് ചെയ്യാൻ പോയ കുട്ടിയുടെ മുന്നിൽ എത്തണം എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ അത്രയധികം എനിക്ക് സങ്കടവും ദേഷ്യവും തോന്നി. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്റെ മുന്നിലായിരുന്നു ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചെങ്കിൽ ആദ്യം തന്നെ ഞാൻ അവളുടെ ചെവിക്കല്ലടിച്ചു പൊട്ടിച്ചേനെ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, അതിന്റെ പേരിൽ എന്നാ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ആദ്യം തന്നെ ചെവിട്ടത്തടിച്ചേനെ. നല്ല കുറ്റിച്ചൂല് ചാണകത്തിൽ മുക്കിയടിക്കാൻ ആ വീട്ടിലുള്ളവരുടെ മനസ്സനുവദിക്കാത്തത് കൊണ്ടാ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. നല്ല കുറ്റിച്ചൂല് ചാണകത്തിൽ മുക്കിയടിച്ച് അടിച്ചോടിക്കണം. പക്ഷെ അവരെ കൊണ്ട് ഇപ്പൊ അതിന് പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല, അല്ലെങ്കിൽ അവരെ ഇപ്പം നിസ്സഹായരാണ്. അതുകൊണ്ടല്ലേ കയറി ചെന്ന് ഇത് കൂട്ട് വർത്താനം പറയുന്നത്. ആ വീട്ടിൽ പ്രതികരിക്കാൻ ഉള്ള മനക്കെട്ടിയുള്ള ആരെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവളൊക്കെ കയറി ചെന്ന് ഇത് കൂട്ട് ചോദിക്കുമായിരുന്നോ? നിൽക്കുകയാണ് കഴുകനെ പോലെ. അവിടുന്ന് വരുന്ന ഒരു ഫോൺ കോൾ കേൾക്കുമ്പോ ഇവിടെ ആരുടെയൊക്കെ കണ്ണിൽ നിന്ന് എത്ര തുള്ളി കണ്ണീര് വീഴുന്നുണ്ടെന്നുള്ളത് അറിയാൻ കഴുകനെ പോലെ നോക്കി നിൽക്കുകയാണ്.
അതൊക്കെ നിന്നോ, കുഴപ്പമില്ല, ചെയ്തോ. പക്ഷെ ആ കൊച്ചിനെ വെറുതെ വിടുക, ആ പാവം പിഞ്ചു കുഞ്ഞിനെ വെറുതെ വിടുക. ഞങ്ങളും ഇതേപോലെ ഓരോ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട്. അതുങ്ങളുടെ രണ്ടര വയസ്സിലും മൂന്ന് വയസ്സിലൊക്കെ അതുങ്ങൾക്ക് എത്രത്തോളം തിരിച്ചറിവ് ഉണ്ടാകുമായിരുന്നു എന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു കുഞ്ഞിനോട് പോയിട്ട് ചോദിച്ച് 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 കുത്തുന്നതിന് ഒക്കെ ഒരു പരിധിയുണ്ട്. മീഡിയ എന്നുള്ള ലേബലും വെച്ചോണ്ട് പോയിട്ട് കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾക്കും തന്തയില്ലായ്മയ്ക്കും ഒരു പരിധി വേണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ പറഞ്ഞ ഭാഷ മോശമായി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത്രയധികം രക്തം തളച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയും വയലന്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്റെ വായിൽ ഇതൊന്നും അല്ല വരുന്നത്, മനുഷ്യനാണ് നമ്മൾ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. നമ്മളും ദേഷ്യവും അതുപോലുള്ള ഇതൊക്കെ വരുമ്പോഴത്തേക്കിനും നമ്മളും പ്രതികരിച്ചു പോകും. അപ്പോൾ വായിൽ വന്ന ഭാഷയൊക്കെ വേറെയാണ്. അതിനെ കുറേയൊക്കെ രണ്ടുമൂന്ന് പ്രാവശ്യം ഈ വീഡിയോ എടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്തതാണ്, കാരണം ഭാഷ മോശമായി പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്നാ പറയുന്നത്, മാക്സിമം കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത്രയായാലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു അർജുൻ എൻ്റെ സഹോദരനാണെന്നും പറഞ്ഞിട്ട്. ആ അർജുൻ എൻ്റെ സഹോദരനല്ലാതായി പോകും. കാരണം അർജുൻ എൻ്റെ സഹോദരനാണെങ്കിൽ ആ കുഞ്ഞും എൻ്റെ സഹോദരന്റെ പുത്രനാണ്, എൻ്റെ മോനെ പോലെ തന്നെയാണ്. എൻ്റെ മോൻ്റെ അത്രയും പോലും പ്രായമില്ലാത്തൊരു കുഞ്ഞാ. ആ കുഞ്ഞിന് വേണ്ടി അവന് സംസാരിക്കാൻ അറിയത്തില്ല. അവന്റെ അവനൊരു ഇച്ചിരി അറിവായ കൊച്ചായിരുന്നു, അവിടെ ചെവിട്ടത്തന്നെ കൊടുത്തേനെ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, അവിടെ വായിലെ പല്ല് കാണത്തില്ലായിരുന്നു പിന്നെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വന്ന് പറഞ്ഞത്, ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വന്ന് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ ഭാഷ മോശമാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടെൻ്റെ കൂടെ കൂടിയവർ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണ്ട. ഈ വീഡിയോ ഇത്രയും ഒരു ഫീലിങ്സിന്റെ പുറത്ത് പറഞ്ഞു പോയതാണ്, അത്രേ ഉള്ളൂ പറയാൻ.